ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കൈയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് യൂണിഫോം തയ്ക്കാൻ കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോകണം. അപ്പോൾ വേഗം ഒരു വീഡിയോ ഇട്ടിട്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നെന്താ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു രാവിലത്തെ കുറച്ച് കാര്യങ്ങളും ഉച്ചയാകുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കമൻസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്രയും കമൻസ് ഇതുവരെ ഞാൻ വീഡിയോയിൽ ഇട്ടത് ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ വീഡിയോയ്ക്ക് വന്നിട്ടില്ല. ഒരു കുഞ്ഞ് ചാനലാണല്ലോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങൾ ഇതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ.
Hi, good morning. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എണീറ്റ് നമ്മുടെ ബിഗ് ബോസിൽ പറയണ പോലെ മോർണിംഗ് ആക്ടിവിറ്റീസിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു തെളിഞ്ഞ പ്രഭാതം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ ഭാഗത്ത് നല്ല മഴയും, ആലപ്പുഴ ഭാഗത്തൊക്കെ കുറേ ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നല്ലോണം വെള്ളം വന്നിട്ട് വീടുകളിലൊക്കെ വെള്ളം കയറിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിഷമമായിട്ടാണ് കേൾക്കുമ്പോൾ. ഇപ്പം തന്നെ പ്രളയ സമാനമായ സാഹചര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ അതൊക്കെ ശരിയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണു. അപ്പോൾ ആരെങ്കിലുമൊക്കെ അതിനാലെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. കാരണം വെള്ളം എപ്പോഴാണ് കയറണമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ മഴയും കാറ്റൊക്കെ വരിക. അപ്പോൾ അതിനുള്ള സജ്ജീകരണത്തോടു കൂടി ഇരിക്കുക എന്നല്ലാണ്ട് നമുക്ക് എന്താ പറയാനാവുക. ഈ പാലക്കാട് ഭാഗത്ത് അങ്ങനെ മഴയേ ഇല്ല കേട്ടോ. അപ്പോൾ സേഫായിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ ദാ ഞാൻ രാവിലെ എണീറ്റിട്ട് ബീഫ് ഉണ്ടായിരുന്നു ഇന്നലെ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ കുറച്ചുണ്ട്. അപ്പോൾ അത് കറി വെക്കാം, ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോഴേക്കിനും ഇതാ നമ്മുടെയൊക്കെ അപ്പുറത്തെ തൊടിയിൽ നിന്ന് കുറച്ച് 2-3 കാല് കൂണ് കിട്ടിയിട്ടാ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ കാര്യം എന്തായാലും ഉഷാറായല്ലോ. അപ്പോൾ ഇന്നലെയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല മഴ ആയതിന് ശേഷം മണ്ണൊക്കെ നന്നായി തണുത്തല്ലോ. അപ്പോൾ കൂണൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ ഇന്നലെ. അപ്പോൾ ഉമ്മ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കേണ്ട കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ഉമ്മ അത് തൊലിച്ചൊക്കെ തരികയാണ്, ഉള്ളി പൊളിക്കൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു ചായ കുടിച്ചിട്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ അങ്ങനെ കുടിച്ചു. ചായ കുടിക്കാണ്ടൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ദാ ചപ്പാത്തിയൊക്കെ ഏകദേശം പരത്തി ചുട്ടു കേട്ടോ. അതൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ബീഫ് കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിലാണ് തോന്നുന്നു കറി വെക്കണ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടൊക്കെ ഉണ്ട്. ഞാനെങ്ങനെയാണ് ഏത് രീതിയിലാണ് കറി വെക്കുക എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വേഗം ഒന്ന് ഓടിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കുറേ ഉള്ളിയൊക്കെ വാട്ടി മസാലപ്പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നമ്മളതാ ബീഫൊക്കെ കൂട്ടി ഇളക്കണുണ്ട്. അപ്പോൾ ഇന്നലത്തെ അത്രയ്ക്കില്ല, ഇന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിൽ ഉരുളക്കിഴങ്ങ് ഇട്ടില്ല ഞാൻ കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടാണ് ഇന്നലെ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാനത് ചെയ്തില്ല. അങ്ങനെ എടുത്ത് കുറച്ച് രാവിലേക്ക് മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇക്കയാണ് ആ കൂണ് ഒക്കെ ശരിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് കറി വെക്കണ സമയത്ത് ചെയ്താൽ മതി. അപ്പോൾ അതാ എല്ലാവരും കഴിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും 2 ചപ്പാത്തി എടുത്ത് കുറച്ച് കറിയൊക്കെ എടുത്തിട്ട് ടേബിളിൽ വന്നിരിക്കുന്നുണ്ട്. ഇക്ക തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെന്ത ഒരു ബീഫാണ്, നല്ല വേകണ ബീഫാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, ഇത്തവണ വാങ്ങിച്ച ബീഫിന് നല്ലൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഒക്കെ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഒക്കെ ബീഫ് വാങ്ങിക്കുമ്പോൾ വാങ്ങിക്കൽ. അപ്പോൾ അതാ ഇക്ക അവിടെ കഴിക്കാനിരിക്കുന്നുണ്ട്, മക്കളവിടെ TV കണ്ടിട്ട് കഴിക്കുന്നുണ്ട്, ഉമ്മയും കഴിച്ചു, അതാ ഞങ്ങളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കഴിപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് വീതിനെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇനി ഉച്ചയ്ക്കുള്ള പരിപാടിയിലേക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോറ് എന്തായാലും ഈ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി ഒരുവിധം റെഡിയാക്കി ആ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെതാ ഞാനിന്ന് ഉച്ചയ്ക്ക് എന്തായാലും കൂണാണ് പറഞ്ഞത്. അപ്പോൾ ആ കൂണ് 2 തരത്തിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുക്കറിൽ കണ്ടത് പയർ കറിയാണ് കേട്ടോ. ഞാൻ ഈ കൂണ് വെക്കണത് എന്താണെന്നറിയോ, കൂണ് ഈ ഒരു കറി എന്ന് പറയുമ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് വെറുതെ ഉപ്പും പച്ചമുളകും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് 2 ഗ്ലാസ് വെള്ളത്തിൽ ഈ കൂണ് ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കുക. നന്നായി ഒന്ന് കുറുകി വരുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാറ്റി വെക്കുക. ഈ ഒരു കറി നിങ്ങൾ കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നിങ്ങൾ കഴിച്ച് നോക്കിയാൽ കാണുമ്പോൾ വെറും ഒരു വെള്ളമായിരിക്കും, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് അപാരമാണെന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്ക് അത് തോന്നിയില്ലെങ്കിൽ അതുപോലെ ഒന്ന് വെച്ച് നോക്കുക. 2 കാല് കൂണ് മതി അത് ഉണ്ടാക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് കുറുകട്ടെ എന്ന് പറഞ്ഞിട്ട് സിമ്മാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയാകാ ആയല്ലോ, അപ്പോൾ നന്നായി ഇത്തിരി വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ആ പുറകുവശമൊക്കെ വെളിയൊക്കെ ഒന്ന് കാണിച്ചത്. അപ്പോൾ അതാ റൈസ് കുക്കറിൽ നിന്ന് ഇറക്കിയിട്ട് ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ വൻപയർ കറിയാണ് കേട്ടോ ഞാൻ വെച്ചത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിയും. അപ്പോൾ അതിൻ്റെ കൂടെ മീൻ വറുത്തൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇന്ന് പിന്നെ കൂണുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അത് വറുത്തു കേട്ടോ. ഇത് ഇങ്ങനൊരു കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു അതിൻ്റെ മണം തന്നെ ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. കുറച്ചേ ഉള്ളൂ, പക്ഷെ അത് മതിയാകും നമുക്കൊരു പാത്രം ചോറുണ്ണാൻ. അത് വെറുതെ പറയുകയല്ല കേട്ടോ, നിങ്ങളതുപോലെ ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ ഇതാ ഞാൻ കൂണിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും അതേപോലെ തന്നെ കേട്ടോ. കൂണിൻ്റെ വിഭവങ്ങളെല്ലാം കുറച്ച് കിട്ടിയാൽ മതി, അത്രയ്ക്കും ടേസ്റ്റാണ്, അത്രയ്ക്കും ചൊടിയുള്ളൊരു സംഭവമാണ് ഈ കൂണ് എന്ന് പറയണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ യൂണിഫോം തയ്ക്കണ കാര്യങ്ങളും കൊടുക്കാൻ പോകുന്ന കാര്യങ്ങൾ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോയ്ക്കുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എങ്ങനെ എൻ്റെ വീഡിയോസിന് എന്തൊക്കെയാണ് കംപ്ലൈൻറ്റ്, അതുപോലെ കുറവും കൂടുതലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.